Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ നമ്മുടെ കണ്ണുനീരും വേദനയും ഭയവും നമ്മുടെ എല്ലാ ദുരിതങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ഇന്ന് പകൽക്കാലത്തുണ്ടായ എല്ലാ അനുഭവങ്ങളെയും വേദനിപ്പിക്കുന്ന എല്ലാ ഓർമ്മകളെയും നമ്മെ ദുരിതത്തിലേക്ക് നയിച്ച എല്ലാ അബദ്ധങ്ങളെയും ദൗർഭാഗ്യങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് നാളത്തെ ദിവസം ഇന്നത്തേതിലും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ എല്ലാ മേഖലകളിലും പരിപൂർണതയിൽ ജീവിക്കുവാൻ കർത്താവെ, ഈ രാത്രിയിൽ ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ നിന്റെ ജ്ഞാനം കൊണ്ട് എന്നെ നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ദൈവം നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ സകല പ്രശ്നങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെ കൈപിടിച്ച് ഉയർത്തും. അവിടുന്ന് നിങ്ങളെ അനാഥരായി കൈവിടുകയില്ല. വിശ്വാസത്തോടെ നമുക്ക് ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമാധാനപരമായി ഉറങ്ങുവാൻ പ്രാർത്ഥിക്കാം. ഒപ്പം നിങ്ങളുടെ നാളത്തെ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവം നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായും ഇടപെട്ടിരിക്കും. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 6:6 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. കരഞ്ഞ് കരഞ്ഞ് ഞാൻ തളർന്നു, രാത്രി തോറും ഞാൻ കണ്ണീരൊഴുക്കി. എൻ്റെ തലയിണ കുതിർന്നു, കണ്ണീരുകൊണ്ട് എൻ്റെ കിടക്ക നനഞ്ഞു. ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണു മങ്ങുന്നു, ശത്രുക്കൾ നിമിത്തം അത് ക്ഷയിക്കുന്നു. അധർമ്മികളെ, എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. കർത്താവ് എൻ്റെ വിലാപം കേട്ടിരിക്കുന്നു. കർത്താവ് എൻ്റെ യാചന ശ്രവിക്കുന്നു. അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു. എൻ്റെ സകല ശത്രുക്കളും ലജ്ജിച്ച് പരിഭ്രാന്തരാകും. അവർ ക്ഷണത്തിൽ അപമാനിതരായി പിൻവാങ്ങും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ കണ്ണുനീരോടെ വേദനയോടെ ദുഃഖവും വിലാപത്തോടുകൂടിയും ഞങ്ങളുടെ നുറുങ്ങിയ ഹൃദയത്തോടെ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ദുർബലമായ വിശ്വാസത്തെ സമർപ്പിക്കുന്നു. ദൈവമേ, ധാരാളം അങ്ങ് ഞങ്ങളിൽ പ്രവർത്തിക്കും എന്ന ഉറപ്പോടുകൂടി ഞങ്ങൾ കാത്തിരുന്നിട്ടും കർത്താവെ, ചില മേഖലകളിൽ ഞങ്ങൾക്ക് ഉയർച്ചയുണ്ടാകുന്നില്ല. അതിൻ്റെ കാരണം ദൈവമേ എന്തെന്ന് അവിടുന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്കുണ്ടായ വേദനകളും ദുഃഖവും നിരാശയും കണ്ണുനീരും ആകാംക്ഷയും ദൈവമേ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങ് പരിപൂർണമായി എന്നെ ഏറ്റെടുക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, നാളത്തെ ദിവസം മെച്ചപ്പെട്ട രീതിയിൽ എല്ലാ മേഖലകളിലും മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കുവാൻ, ഇന്ന് ഞങ്ങൾക്കുണ്ടായ ദൗർഭാഗ്യങ്ങളിൽ നിന്നും അബദ്ധങ്ങളിൽ നിന്നും ഞങ്ങൾ മോചിതരാകുവാൻ, മേലിൽ ഞങ്ങൾ കൂടുതൽ അഭിവൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും നയിക്കപ്പെടുന്നതിനു വേണ്ടി ദൈവമേ ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ അങ്ങയുടെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവമാർഗത്തിൽ ചരിക്കുന്നത് എങ്ങനെയെന്നും ദൈവം എന്താണ് എൻ്റെ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും അറിയുവാൻ കർത്താവെ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ എൻ്റെ ദൈവമേ എല്ലാം മറന്ന് ഉറങ്ങുന്നതിനും ആ സമയം ശാന്തമായി അവിടുന്ന് എന്നോട് സംസാരിക്കണമേ. എൻ്റെ ജീവിതം എന്താണ് ദൈവം ഉദ്ദേശിക്കുന്നത്? എന്താണ് എൻ്റെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ വിട്ടുമാറാത്തത്? എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ നിന്ന് പ്രശ്നങ്ങൾ ഒഴിയാത്തത്? ഇതിൻ്റെ എല്ലാം കാരണം കർത്താവെ ഈ രാത്രിയിൽ അവിടുന്ന് എന്നോട് സംസാരിച്ച് എനിക്കത് വെളിപ്പെടുത്തി തരണമേ. ദൈവത്തിൻ്റെ പദ്ധതി മനസ്സിലാക്കുവാനുള്ള ദൈവിക ജ്ഞാനത്താൽ എന്നെ നിറയ്ക്കണമേ. കർത്താവെ, ദൈവപാതയിലൂടെയാണ് ഞാൻ നയിക്കപ്പെടുന്നത് എന്ന് ഞാൻ ആശ്വസിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതം കൊണ്ട് ദൈവം എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? അനാദി മുതലേ ഉള്ള എന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി ദൈവമേ ഈ രാത്രിയിൽ എനിക്ക് വെളിപ്പെടുത്തി തരണമേ. നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. എന്താണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രശ്നങ്ങൾ ഒഴിയാത്ത നിൽക്കുന്നത്? എവിടെയാണ് നമ്മൾക്ക് പിഴവ് പറ്റിയത്? നമ്മുടെ ചിന്താഗതിക്കാണോ? നമ്മുടെ ബുദ്ധി മേഖലയിലാണോ? നമ്മുടെ വിചാരങ്ങളിലാണോ? നമ്മുടെ പ്രവർത്തനങ്ങളിലാണോ? നമ്മൾ പ്രവർത്തിക്കാത്തത് കാരണമാണോ? ദൈവം നമുക്ക് തന്ന കഴിവിനെ മൂടി വെച്ചിരിക്കുന്നത് കൊണ്ടാണോ? ദൈവം നമുക്ക് തന്ന അവസരങ്ങളെ ഉപയോഗിക്കാത്തത് കൊണ്ടാണോ? 5 താലന്തും 2 താലന്തും 1 താലന്തും അങ്ങ് നൽകിയപ്പോൾ അതിൽ 5 താലന്തും 2 താലന്തുകാരനും അത് ഉപയോഗിച്ചു. എന്നാൽ 1 താലന്തുകാരൻ അത് ഉപയോഗിക്കാതെ കുഴിച്ചിട്ടു. കർത്താവെ, അതുപോലെയാണോ ദൈവം ഞങ്ങൾക്ക് നൽകുന്ന ദാനങ്ങളെ, ദൈവം ഞങ്ങൾക്ക് നൽകിയ നന്മകളെ ഞങ്ങൾ ഉപയോഗിക്കാതെ മറ്റുള്ളവരെ നോക്കി, മറ്റുള്ളവരെ വിമർശിച്ച്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ശ്രദ്ധ പതിപ്പിച്ച് ഞങ്ങൾ സമയം പാഴാക്കിയോ? നമുക്ക് ആത്മശോധന ചെയ്യാം. ദൈവം ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്ന ഓരോ മനുഷ്യ വ്യക്തിക്കും ഈ ലോകത്തിൽ ഐശ്വര്യത്തോടെയും അഭിവൃദ്ധിയോടെയും ജീവിക്കുവാൻ വേണ്ട സാഹചര്യങ്ങളും അവിടുന്ന് ഒരുക്കിയിട്ടുണ്ട്. ഈ സാഹചര്യങ്ങളെ ഉപയോഗിക്കുവാൻ നാം മറന്നുപോയോ? ഈ സാഹചര്യങ്ങൾ കാണാതെ നമ്മൾ കടന്നുപോയോ? ഈ അവസരങ്ങളെ നമ്മൾ പാഴാക്കിയോ? നമുക്ക് ഇന്ന് രാത്രിയിൽ ആത്മശോധന ചെയ്യാം. എന്തുകൊണ്ടാണ് എന്നെ വിട്ടുമാറാത്ത കടബാധ്യതകൾ, എൻ്റെ കുടുംബ പ്രശ്നങ്ങൾ, എൻ്റെ തകർച്ചകൾ, എൻ്റെ ജോലിയിലുള്ള പ്രശ്നങ്ങൾ? ദൈവമേ, ഇന്ന് രാത്രി നീ എന്നോട് സംസാരിക്കണമേ. നിന്റെ ജ്ഞാനം കൊണ്ട് ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. എൻ്റെ ബുദ്ധിയെ നീ പ്രകാശിപ്പിക്കണമേ. ദൈവത്തിന്റെ ചിന്താഗതി എനിക്ക് തരണമേ. എന്നിൽ കർത്താവ് നിക്ഷേപിച്ചിരിക്കുന്ന അനന്തമായ കഴിവുകളെ ഉപയോഗിക്കുവാനുള്ള അവസരം അവിടുന്ന് എനിക്ക് തന്നിട്ടും ദൈവമേ, ഞാനത് കാണാതെ പോയി. എൻ്റെ അലസതയും മടിയും എടുത്തു മാറ്റി ദൈവത്തിൽ കൂടുതൽ പ്രയത്നിക്കാൻ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവോടൊപ്പം കൂടുതൽ പ്രവർത്തന നിരതരാകുവാൻ ദൈവമേ അങ്ങനെ സഹായിക്കണമേ. ആരോഗ്യമുള്ള കൈകൾ, കാലുകൾ അവിടുന്ന് എനിക്ക് നൽകി, സംസാരിക്കുവാനുള്ള കഴിവ് നൽകി, വിവേചന ശക്തി നൽകി, ബുദ്ധി നൽകി, കർത്താവെ പഠനം നൽകി, ആവശ്യമായുള്ള വിദ്യാഭ്യാസം നൽകി. കർത്താവെ, എന്നിട്ടും ഞാൻ എന്തുകൊണ്ട് ഇതൊന്നും സ്വന്തമായി ഉപയോഗിക്കാൻ എനിക്ക് പറ്റുന്നില്ല? ദൈവത്തിൽ നിന്നും ഈ രാത്രിയിൽ കൃപയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ പരിപൂർണനായതുപോലെ, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായതുപോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. കർത്താവിൻ്റെ പരിപൂർണതയിലേക്ക് ഈ രാത്രിയിൽ നമുക്ക് പ്രവേശിക്കാം. ദൈവസന്നിധിയിൽ സമാധാനത്തോടെ നാം ഉറങ്ങുമ്പോൾ, ദൈവമേ, എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകർന്നു തരണമേ. എൻ്റെ വഴി പരിശോധിച്ച് നോക്കുവാൻ, എൻ്റെ ജീവിതത്തിലെ തകർച്ചകളെക്കുറിച്ചുള്ള അറിവ് അവിടുന്ന് എനിക്ക് തരണമേ. ഞാൻ മറ്റാരിൽ നിന്നും ഇതുവരെ കേൾക്കാത്ത കാര്യങ്ങൾ എൻ്റെ കർത്താവെ നീ എന്നോട് സംസാരിക്കണമേ. ഈ രാത്രിയിൽ നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ വേദനകളെയും എല്ലാം സമർപ്പിച്ച് ദൈവസന്നിധിയിൽ നമ്മുടെ ബലഹീനതകൾക്ക് വേണ്ടി മാപ്പ് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒപ്പം നാളത്തെ ഞങ്ങളുടെ ഏറ്റവും ആവശ്യമായ നിയോഗങ്ങളെ, അത്യാവശ്യമായ സാമ്പത്തിക സഹായം എല്ലാം അങ്ങക്ക് നൽകുന്നു. കർത്താവെ, ഞങ്ങളുടെ നിയോഗങ്ങളെ ഏറ്റെടുത്ത് ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതം നടത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കൃപയും സമാധാനവും എപ്പോഴും നമ്മോട് കൂടെയുണ്ടായിരിക്കും. സമാധാനപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ അവിടുന്ന് നമ്മെ ആശ്വസിപ്പിക്കും, അനുഗ്രഹിക്കും. പുതിയ പ്രഭാതം കാണുവാൻ കർത്താവിൻ്റെ കാരുണ്യം നമ്മുടെ കണ്ണുകളെ തുറക്കും.
കർത്താവെ, അങ്ങയിൽ പൂർണ്ണമായി പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഈ രാത്രിയിൽ എന്നെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവം എന്നോട് സംസാരിക്കുന്നതിനു വേണ്ടി എൻ്റെ കുറവുകൾ എനിക്ക് വെളിപ്പെടുത്തി തന്ന് ദൈവമാർഗത്തിൽ ചരിക്കുവാൻ എന്നെ സഹായിക്കുന്നതിനും എൻ്റെ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള ദൈവിക ജ്ഞാനത്താൽ ഞാൻ നിറയുന്നതിനും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും പൂർണ്ണമായി സംരക്ഷിതരാകുവാൻ അമ്മയുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ ആശീർവദിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.